നമസ്കാരം, Valluvanad ന്യൂസിലേക്ക് സ്വാഗതം. കോഡൂർ വില്ലേജ് അൽപ്പറ്റ കുളമ്പിൽ പാരിസ്ഥിതിക അനുമതിയില്ലാതെ അനധികൃതമായി കടത്തുകയായിരുന്ന ചെങ്കല്ല് ലോറികൾ പിടിച്ചെടുത്തു. ഫീൽഡ് പരിശോധനയ്ക്കിടയിലാണ് 5 ലോറികളിലായി ചെങ്കല്ല് കണ്ടെത്തിയത്. വരും ദിവസങ്ങളിൽ കർശന പരിശോധനയുണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെയോടെയാണ് സംഭവം. കോഡൂർ വില്ലേജ് പരിധിക്കുള്ളിലാണ് അനധികൃതമായി 5 ലോറികളിലായി ചെങ്കല്ല് കടത്താൻ ശ്രമിച്ചത്. പാരിസ്ഥിതിക അനുമതിയില്ലെന്നു മാത്രമല്ല, ജിയോളജി പാസ് ഇല്ലാതെയാണ് ചെങ്കല്ല് കടത്താൻ ശ്രമിച്ചത്. വില്ലേജ് ഓഫീസിൽ 2 ദിവസം മുൻപായി ചെങ്കല്ല് കടത്തുന്നുവെന്ന രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അധികൃതർ അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. പിടിച്ചെടുത്ത വാഹനങ്ങൾ പെരിന്തൽമണ്ണ താലൂക്ക് ഓഫീസിലേക്ക് മാറ്റി. ജിയോളജി വകുപ്പ് ഫൈൻ ഈടാക്കി ഉത്തരവിടുന്നതുവരെ വാഹനങ്ങൾ പിടിച്ചിടും. റെയ്ഡിൽ വില്ലേജ് ഓഫീസർ രാമനാഥൻ, ഷൈൻ, അബ്ദുൽ നാസർ എന്നിവർ പങ്കെടുത്തു. News desk, Valluvanad news.